Dulquer Salmaan, Meenakshi Chaudhary തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമൊക്കെ വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്തിയ ചിത്രം വിജയകരമായിട്ട് പ്രദർശനം തുടർന്ന് വരികയായിരുന്നു. ഇപ്പോഴത്തെ പുഷ്പ ടു കൂടി എത്തിയ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ചിത്രം കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ഓൾമോസ്റ്റ് തിയേറ്റർ റണ്ണൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പുഷ്പ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദീപാവലി റിലീസായിട്ടെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും ഹിന്ദിയിൽ നിന്നും ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ വൻ വിജയമായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ലക്കി ഭാസ്കർ കേരളത്തിന്റെ കേരളത്തിലെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ ഏകദേശം പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം ഇരുപത്തൊന്ന് കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം നൂറ്റി ഇരു നൂറ്റി ഇരുപത് കോടിക്കടുത്തുള്ള തുക ഇതിനോടൊപ്പം തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. പുഷ്പയുടെ വരവോടുകൂടി ചിത്രത്തിന്റെ ഓൾമോസ്റ്റ് തിയേറ്ററിലെ റണ്ണൊക്കെ അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെങ്കിലും പുഷ്പയ്ക്ക് സമ്മിശ്ര അഭിപ്രായങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വരും ഷോകൾ നഷ്ടമാകാൻ സാധിച്ചാൽ അമരനും അതോടൊപ്പം ലക്കി ഭാസ്കർ വീണ്ടും തിയേറ്ററിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ഫൈനൽ കളക്ഷൻ എത്രയാണെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ദുൽഖർ സൽമാൻ നായകനെടുത്ത് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.